അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമല്ലേ? അള്ളാഹു താല നമ്മുടെയൊക്കെ ജീവിതത്തിൽ സന്തോഷങ്ങളും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. SIR-നെ കുറിച്ച് ആവലാതിപ്പെടുന്ന ഒരു പ്രത്യേകമായ സമയത്താണ് നമ്മളൊക്കെ ഉള്ളത്. എന്താകും, ഞാൻ പൂരിപ്പിച്ചത് ശരിയായിട്ടുണ്ടോ, എഴുതിയത് തെറ്റുണ്ടോ, അല്ലെങ്കിൽ പലരെ കൊണ്ടും എഴുതിപ്പിച്ചിട്ടുണ്ട്. വളരെ ആദിയോടുകൂടെ വേവലാതിയോടുകൂടെ എന്തായാലും നമ്മൾ അതൊക്കെ ചെയ്തു തീർത്തു. ഇവിടെ നമ്മൾ അറിയാതെ ചെയ്തു പോയ ചില സംഗതികളുണ്ട്. അതിലേക്ക് നിങ്ങളുടെയൊക്കെ മനസ്സുകൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ജഗദീശ്വരനായ തമ്പുരാൻ നമ്മളോടൊരു കൽപ്പന നടത്തുന്നുണ്ട്. ആ കൽപ്പനയുടെ സാരം ഇങ്ങനെയാണ്: നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുക, നിങ്ങൾ പരസ്പരം ചേർക്കേണ്ട കുടുംബ ബന്ധങ്ങളെ വിച്ഛേദിക്കരുത്. ശക്തമായ ഒരു കൽപ്പനയാണത്. കുടുംബ ബന്ധങ്ങൾ എപ്പോഴും ചേർത്ത് പിടിക്കുക എന്നുള്ളത്. ആ തമ്പുരാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അവിടുത്തെ ദൂതർ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് കൃത്യമായി ആ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശം നമുക്കിങ്ങനെ കാണാം. ആയുസ് നീളാനും സമ്പത്തിൽ ബറക്കത്ത് ലഭിക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ പരസ്പരമുള്ള കുടുംബ ബന്ധങ്ങളൊക്കെ ചേർക്കുക എന്ന്. മറ്റൊരു വചനത്തിൽ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്, ബന്ധങ്ങളെ ചേർക്കുന്നവനെ അള്ളാഹുവും ചേർക്കും, ബന്ധം വിച്ഛേദിക്കുന്നവനെ അള്ളാഹുവും വിച്ഛേദിക്കുമെന്ന്. ബന്ധങ്ങൾ ചേർത്ത് പിടിക്കുക എന്നുള്ളത് സമൂഹത്തിലെ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും അടയാളമാണ്. ബന്ധങ്ങൾ ചേർക്കുന്നതിലൂടെ വൈരാഗ്യം കുറക്കാൻ സാധിക്കുന്നു, തെറ്റിദ്ധാരണകൾ അവസാനിക്കുന്നു, കുടുംബ ബന്ധങ്ങളിൽ ഐക്യമുണ്ടാകുന്നു, ദാരിദ്ര്യം കുറഞ്ഞു വരും, പരസ്പരം പിന്തുണ വർദ്ധിക്കും. ഇന്ന് നാം ഭീതിയോടുകൂടെ നേരിട്ട SIR, നമ്മുടെ നാട്ടിൽ ഇത്രയും കാര്യങ്ങൾ, ഞാൻ ഈ പറഞ്ഞു വെച്ച കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് ആ പേപ്പറുകൾ തിരിച്ച് BLOമാരുടെ കൈകളിലെത്തിയത് എന്ന് നമ്മെ ചിന്തിപ്പിച്ചിട്ടുണ്ടോ? ഒരു വേള നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഉപ്പയെ ഉപേക്ഷിച്ചവർ, ഉമ്മയെ ഉപേക്ഷിച്ചവർ, കുടുംബ ബന്ധങ്ങളെ ഒഴിവാക്കി ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, ഇവരൊക്കെ തങ്ങളുടെ കുടുംബ ബന്ധം തിരഞ്ഞു പോയില്ലേ? 2002 വോട്ടർ പട്ടിക അന്വേഷിച്ച് ഉപ്പയെ ഉപേക്ഷിച്ചവൻ ഉപ്പയുടെ വോട്ടർ ID തിരഞ്ഞില്ലേ? ഉപ്പയുടെ അടുത്ത് പോയില്ലേ? ഉമ്മയെ ഒഴിവാക്കിയവർ അവർ ഉമ്മയുടെ 2002 വോട്ട് ലിസ്റ്റ് പരിശോധിച്ച് ഉമ്മയുടെ അടുക്കലേക്ക് തിരിച്ചു ചെന്നില്ലേ? ഇങ്ങനെ കുടുംബ ബന്ധം ഉപേക്ഷിച്ച പലരും തങ്ങളുടെ കുടുംബത്തിലേക്ക് തിരിച്ചെത്തി. അത് തിരിച്ചെത്താൻ SIR ഒരു കാരണമായി, അത് ഒരു ഉപകാരമുള്ള സംഗതിയുമായി. അത് വലിയ ഭീതിയോടുകൂടെ, പ്രശ്നത്തോടുകൂടെ, പ്രയാസത്തോടുകൂടെയാണ് നമ്മൾ നോക്കിക്കാണുന്നതെങ്കിലും അതുകൊണ്ട് ഈ നാട്ടിൽ വലിയൊരു കുടുംബ ബന്ധം ചേർക്കലിനെ തിരികൊളുത്താനായി എന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഏറെ പാഠങ്ങൾ നൽകിക്കൊണ്ടാണ് SIRന്റെ ഫോമുകൾ തിരിച്ചു പോകുന്നത്. ഐക്യവും സ്നേഹവും ചേർത്ത് പിടിക്കലും ചേർന്ന് നിൽക്കലും അനിവാര്യമാണ് എന്ന് നമ്മെ ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുകയാണ് ഇത് ചെയ്യുന്നത്. ഐക്യമത്വം മഹാബലം. അള്ളാഹു നമ്മുടെ ഐക്യവും നിലനിർത്തി ബന്ധങ്ങളിൽ സ്ഥിരതയും ഊട്ടിയുറക്കലും ദൃഢതയും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.